ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Sakhi One Stop Centre ഇൽ വന്നിട്ടുള്ള രണ്ട് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ എഴുതാനും വായിക്കാനും അറിയാവുന്നവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകളാണ് വിളിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ വിദ്യാഭ്യാസ യോഗ്യത ഇതൊരു വലിയ ഘടകമല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ Perinthalmanna യിൽ പ്രവർത്തിക്കുന്ന Saghi One Stop Centre ഇൽ multi purpose work helper, security staff എന്ന പോസ്റ്റിലേക്കുള്ള നിയമനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് സ്ത്രീകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ പറ്റുക. എഴുത്തും വായനയും അറിയുന്നവർക്ക് അപേക്ഷിക്കാം. ഹൈസ്കൂൾ വിദ്യാഭ്യാസം അഭികാമ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള സെക്യൂരിറ്റി സ്റ്റാഫിന് ഈ പോസ്റ്റിലേക്ക് പ്രിഫറൻസ് ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ Multi Purpose Worker എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് മുപ്പതിന് നാൽപ്പത്തഞ്ചിന് മധ്യയാണ് പറഞ്ഞിട്ടുള്ളത്. സെക്യൂരിറ്റി സ്റ്റാഫിന് പറഞ്ഞിട്ടുള്ളത് മുപ്പതിനും അമ്പതിനും മധ്യയാണ്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുകൾ സഹിതം വനിതാ സംരക്ഷണ office, civil station, B two block, Malappuram അറുന്നൂറ്റി എഴുപത്താറ് അഞ്ഞൂറ്റി അഞ്ച് എന്ന വിലാസത്തിൽ എത്തിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായി കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. Eight two eight one triple nine zero five nine അല്ലെങ്കിൽ eight seven one four two nine one double zero five ആണ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. പിന്നെ പോസ്റ്റിലേക്കുള്ള ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുള്ളത് ജൂലൈ ഇരുപത്തിനാല് പത്ത് മണിക്കാണ് Perinthalmanna സബ് കളക്ടർ ഓഫീസിൽ വെച്ച് നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ യോഗ്യരായ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതിന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.